ഗാന്ധിജി സന്ദർശിച്ച തൃശൂർ ചേർപ്പിലെ മഹാത്മാ മൈതാനം ഒരു നൂറ്റാണ്ടോളമായി ഇരുട്ടിലാണ്. ഗ്രൗണ്ട് ചേർപ്പിന്റെ ഹൃദയഭാഗത്ത് തന്നെയായിട്ടും കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 90 വർഷക്കാലമായി മൈതാനത്ത് വെളിച്ചമെത്തിക്കാൻ പോലും അധികൃതർക്കായിട്ടില്ല.
1934 ജനുവരി 17-നാണ് ഗാന്ധിജി ഇവിടം സന്ദർശിച്ചത്. 1948-ൽ ഗാന്ധിജിയുടെ മരണശേഷമാണ് മൈതാനത്തിന് മഹാത്മാ എന്ന പേരിട്ടതും ഗാന്ധിജി പ്രസംഗിച്ച സ്ഥലത്ത് സ്തൂപം പണിതതും. 40 വർഷങ്ങൾക്ക് മുമ്പ് ചേർപ്പ് പഞ്ചായത്ത് മൈതാനം ഏറ്റെടുത്തെങ്കിലും ഗാന്ധി സ്തൂപത്തോടും മൈതാനത്തോടുമുള്ള അവഗണന ഇന്നും തുടരുകയാണ്. വെളിച്ചമില്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. മൈതാനത്തുനിന്ന് വെള്ളമൊഴുകിപ്പോകുന്നതിന് തടസ്സമായി ടൈൽസ് പാകിയതോടെ മഴക്കാലത്ത് മൈതാനത്ത് ചെളി നിറയും. ഗ്രൗണ്ട് നവീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും എല്ലാം കടലാസിലൊതുങ്ങി. മൈതാനത്തെ ഉപയോഗശൂന്യമായ വേദിയും ഗ്യാലറിയും ഇന്ന് തകർച്ചാ ഭീഷണിയിലാണ്. ഇക്കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ മൈതാനത്തിന് നവീകരണത്തിനായി തുക മാറ്റിവെച്ചിട്ടുണ്ടെങ്കിലും നാട്ടുകാർക്ക് നവീകരണത്തിന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല.
പക്ഷെ ഇപ്പോൾ മിനിഞ്ഞാന്ന് ചേർപ്പ് പഞ്ചായത്തിന്റെ വികസന സെമിനാറിൽ ചേർപ്പിലെ നാട്ടിക MLA പങ്കെടുത്തപ്പോൾ 1 കോടി രൂപ സൗന്ദര്യവൽക്കരണം എന്ന് പറഞ്ഞ MLA ഫണ്ടും 5 ലക്ഷം രൂപ പഞ്ചായത്തും വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രോജക്റ്റുകളും പരിപാടികളൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ വികസന സെമിനാറിൽ പറഞ്ഞിട്ടുണ്ട്. അതല്ലാണ്ട് വേറെ ഒരു പരിപാടി, എക്സാമ്പിൾ പറഞ്ഞ ഇത്രയും വലിയൊരു പറമ്പിലേക്ക് വണ്ടി കിടക്കാനുള്ള ഒരു സൗകര്യം പോലും ഇല്ല. ഒരു വാഹനം കടത്തണമെങ്കിൽ പെരുമന അമ്പലത്തിന്റെ വഴി കൂടെ വേണം വരാൻ. അത്രയും ശോചനീയാവസ്ഥയുള്ള ഒരു സ്ഥലമാണിത്.
മഹാത്മാഗാന്ധിയുടെ പേര് പോലും ദുരുപയോഗം ചെയ്യുന്ന നടപടിയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും ഗ്രൗണ്ട് സംരക്ഷിക്കാൻ ശാശ്വത പരിഹാരം വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
മഹാത്മാഗാന്ധി വന്ന് 90 കൊല്ലമായി എന്ന് പറയുന്നുണ്ടെങ്കിലും പേര് മഹാത്മാഗാന്ധിയുടെ ആണെങ്കിലും അത് ദുരുപയോഗം ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പം അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് എൻ്റെ ആവശ്യം.
Kerala Vision News, Thrissur.